ശൈത്യയും Anumol ഉം തമ്മിലുള്ള ഒരു ഫൈറ്റ് ചിലപ്പോൾ നമുക്ക് ഉടനെയൊക്കെ പ്രതീക്ഷിക്കാം. ഈ ലാലേട്ടൻ വന്നപ്പോൾ ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചല്ലോ, അതിനെക്കുറിച്ച് പിന്നീട് നമ്മുടെ ജിസേൽ വന്നിട്ട് ശൈത്യയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നീ അപ്പോൾ നിനക്ക് വേണമെങ്കിൽ ഒന്ന് പ്രതികരിക്കാമായിരുന്നു, അങ്ങനെയൊന്നും പറയരുതേ എന്ന്. അപ്പൊ അതിന് മറുപടിയായിട്ട് ശൈത്യ പറഞ്ഞത്, ആക്ച്വലി ജിസേൽ ഞാൻ പെട്ടുപോയതാണ്, അവൾ എന്ത് പറയുന്നു എന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അതിനകത്ത് പെട്ടുപോയതാണ് എന്ന് ശൈത്യ ഈ ജിസേലിന്റെ അടുത്ത് മറുപടി പറയുന്നുണ്ട്. സരിക ശൈത്യയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നീ എപ്പോഴും അവളെ കൂടെ തന്നെ ഇരിക്കണ്ട, അപ്പൊ അപ്പാനിക്കും അക്ബറിനും അവർക്കൊക്കെ തോന്നും നീ അവളെ കൂടെയാണെന്ന്, നീ ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും ഒക്കെ നിൽക്കണം, അതായത് ഞാൻ നിൽക്കുന്ന പോലെയൊക്കെ നീ എല്ലായിടത്തും മാറി മാറിയൊക്കെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. ഓ ശരി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ശൈത്യ സരികയുടെ അടുത്ത് പറയുന്നുമുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ബോസേട്ടൻ ഒരു പണി ഏ സരിക പറഞ്ഞപ്പോൾ കൊടുക്കുന്നുണ്ട് നൈസായിട്ട്. അതായത് സരിക പറയുന്നുണ്ട്, ഞാൻ അവരെ കൂടെ പോയിരിക്കുമ്പോൾ ഇന്നേ വരെ അവരാരെക്കുറിച്ചും കുറ്റം പറഞ്ഞിട്ടില്ല, നമ്മൾ ഗ്രൂപ്പായിട്ട് ഒരു പരിപാടിയും നമ്മൾ ആലോചിച്ചിട്ടില്ല എന്നൊക്കെ സരിക പറഞ്ഞിങ്ങനെ നാക്ക് വായിക്കാത്തോട്ട് ഇടുന്നതിന് മുമ്പ് തന്നെ ബോസണ്ണൻ നമ്മുടെ അപ്പാനിയും ശരത്തിനെയും കാണിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് മുഴുവൻ കണ്ടസ്റ്റൻസിനെയും ജഡ്ജ് ചെയ്ത് ഓരോരുത്തരുടെ കുറ്റവും കുറവും പറഞ്ഞ് Anumol അങ്ങനെയാണ് മറ്റേ ആൾ ഇങ്ങനെയാണെന്നൊക്കെ അപ്പാനിയും നമ്മുടെ അക്ബറും കൂടെ ഇരുന്ന് പറയുന്നതിനെയാണ് biggboss ഉടനെ തന്നെ നമുക്ക് കാണിച്ചു തരുന്നത്. സരിക ഇപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചിട്ടി കമ്പനിയൊക്കെ തുടങ്ങുമ്പോൾ ചിട്ടിയിൽ ആളെ കയറ്റാനായിട്ടുള്ള ഏജന്റുമാരില്ലേ, അതുപോലൊരു ഏജന്റാണ്. ഏത് ഏജന്റ് എന്ന് വെച്ചാൽ biggboss വീട്ടിലെ ഏറ്റവും വലിയ ഗ്രൂപ്പായിട്ടുള്ള അക്ബർ, അപ്പാനി, ജിസേൽ ഗ്രൂപ്പിലോട്ട് കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരുന്ന ഒരു ഏജന്റാണ്. അപ്പോൾ ആ ഏജന്റ് ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത് നമ്മുടെ ശൈത്യയുടെ അടുത്താണ്. നീ അവിടെ നിൽക്കാതെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വാ എന്ന് പറഞ്ഞ് ആളെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. സംഗതി വർക്കൗട്ട് ആവുകയാണെങ്കിൽ ശൈത്യയും Anumol ഉം തമ്മിൽ അടിച്ചു പിരിയാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.